ഇന്ത്യ വീണ്ടും ചരിത്രം കുറിച്ചിരിക്കുന്നു. കശ്മീരിലെ ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം നടത്തി. എന്നാൽ ഈ സൈനിക മുന്നേറ്റത്തിനപ്പുറം ലോകമുറ്റുനോക്കിയത് മറ്റൊന്നാണ്: ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളുടെ കരുത്ത്. അമേരിക്കൻ പ്രതിരോധ വിദഗ്ധനായ ജോൺ സ്പെൻസറുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. യുദ്ധം എപ്പോഴും ഒരു പരീക്ഷണമാണ്. അത് സൈനിക ഹാർഡ്വെയറുകളുടെ മാത്രമല്ല, യഥാർത്ഥ പോരാട്ടശേഷിയുടെയും കൂടിയാണ്. Operation Sindoor തെളിയിച്ചത് ഇന്ത്യയുടെ തദ്ദേശീയമായ ആയുധങ്ങൾ ഫലപ്രദമാണെന്നും ചൈനയുടെ ആയുധങ്ങൾ അങ്ങനെയല്ലെന്നുമാണ്. ഏതൊക്കെയാണ് ഈ ആയുധങ്ങൾ? ഏതൊക്കെ കമ്പനികളാണ് ഇവ നിർമ്മിക്കുന്നത്? Welcome to Geojit Spotlight. പാകിസ്ഥാനെതിരെയും അതിന്റെ മണ്ണിലെ ഭീകരർക്കെതിരെയും നടത്തിയ Operation Sindoor അവസാനിക്കുമ്പോൾ വ്യക്തമാകുന്നത് ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ വ്യവസായത്തിന്റെ ഉജ്ജ്വല വിജയമാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും മറ്റായുധങ്ങളും ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിലും സൈനിക സ്ഥാപനങ്ങളിലും നാശനഷ്ടം വരുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് എയർ ഡിഫൻസ് മിസൈലുകളും D4 Anti-Drone സംവിധാനങ്ങളും വിന്യസിച്ച് ശത്രുക്കളുടെ മുന്നേറ്റത്തെ ഫലപ്രദമായി തടഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രതിരോധ ഉപകരണങ്ങളുടെ സംഭരണം പരമാവധി തദ്ദേശീയമായി നടത്താനും വിദേശ നിർമ്മിത ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സർക്കാർ ശ്രമം നടത്തി വരികയാണ്. Atmanirbhar Bharat എന്ന പദ്ധതിയുടെ ഭാഗമാണിത്. ഇതിന്റെ ഫലമായി 2024-25-ൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി റെക്കോർഡ് നേട്ടം കൈവരിച്ചു, 23,622 കോടി രൂപ. ഇത് മുൻവർഷത്തേക്കാൾ 12% കൂടുതലാണ്. BrahMos ഇന്റെ കരുത്ത് ലോകം സിന്ദൂറിലൂടെ കണ്ടറിഞ്ഞു. ഇന്ത്യൻ നദിയായ ബ്രഹ്മപുത്രയുടെയും റഷ്യയിലെ മോസ്കോയുടെയും പേരുകൾ ചേർത്താണ് ഈ മിസൈലിന് BrahMos എന്ന് പേരിട്ടിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ NPO മാഷ്നോസ്ട്രോയേനിയയും ചേർന്നുള്ള സംയുക്ത സംരംഭമായ BrahMos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ഇത് നിർമ്മിക്കുന്നത്. BrahMos സബ്മറൈനുകളിൽ നിന്നും കപ്പലുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും കരയിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കും. ഈ തദ്ദേശീയ മിസൈലിന്റെ എല്ലാ വേരിയൻസും ഇന്ത്യ വിജയകരമായി പരീക്ഷിക്കുകയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സൈന്യത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. 2019-ൽ ഈ മിസൈലിന്റെ ദൂരപരിധി 450 കിലോമീറ്റർ വരെ വർദ്ധിപ്പിച്ചു. ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് ദീർഘദൂര മിസൈലുകൾ സംയോജിപ്പിക്കുന്ന ലോകത്തിലെ ഒരേയൊരു രാജ്യമാണ് ഇപ്പോൾ ഇന്ത്യ.
2022-ൽ ഒപ്പുവെച്ച $375 ബില്യൺ കരാറിന്റെ ഭാഗമായി ഇന്ത്യ ഈ മിസൈലുകൾ ഫിലിപ്പൈൻസിന് കയറ്റി അയച്ചു. BrahMos ഇന്റെ ഒരു ഹൈപ്പർസോണിക് 2 പതിപ്പ് വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ധാരണാപത്രം അനുസരിച്ച് BrahMos 2 ഹൈപ്പർസോണിക് സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ശത്രുക്കളുടെ ടണലുകളിലുള്ള ആണവ നിലയങ്ങളെയും മറ്റു പ്രതിരോധ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിടുകയാണ് ഈ ആയുധത്തിന്റെ പ്രധാന ലക്ഷ്യം. മൂന്ന് സൈനിക വിഭാഗങ്ങളും ഈ ആയുധം ഉപയോഗിക്കും. കഴിഞ്ഞ ആഴ്ച ലക്നൌവിൽ ഉദ്ഘാടനം ചെയ്ത പുതിയ BrahMos സംയോജന പരീക്ഷണ കേന്ദ്രത്തിന് പ്രതിവർഷം 100 മുതൽ 150 മിസൈലുകൾ നിർമ്മിക്കാൻ ശേഷിയുണ്ട്. ഹൈദരാബാദിലും തിരുവനന്തപുരത്തും ഇന്ത്യക്ക് രണ്ട് BrahMos ഉൽപ്പാദന കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. DRDO വികസിപ്പിച്ച ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ആകാശ് ഒരു short range surface to air മിസൈലാണ്. അടുത്തിടെ പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങളെ തടയുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യയുടെ Air Defence സിസ്റ്റത്തിന്റെ ഭാഗമാണിത്. ഒരേ സമയം 25 കിലോമീറ്റർ പരിധിയുള്ള നാല് ടാർജറ്റുകൾ വരെ തകർക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ആദ്യത്തെ സംവിധാനമാണിത്. പുതിയ പതിപ്പായ ആകാശ് NGക്ക് 70 മുതൽ 80 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഈ മിസൈലിൽ electronic counter counter measure technology ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ആകാശ് സിസ്റ്റം മൊബൈൽ പ്ലാറ്റ്ഫോമുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ഇത് വളരെ വേഗത്തിൽ എവിടെയും വിന്യസിക്കാൻ സാധിക്കും. 2022-ൽ അർമേനിയയുമായി 15 യൂണിറ്റ് Akash Missile സംവിധാനങ്ങൾ കയറ്റി അയക്കുന്നതിനുള്ള കരാർ ഇന്ത്യ ഒപ്പുവെച്ചു. ബ്രസീലും ഈജിപ്തും ഈ ആയുധത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യ കൈനറ്റിക്, നോൺ കൈനറ്റിക് യുദ്ധരീതികൾ ഉപയോഗിച്ചു. DRDO വികസിപ്പിച്ച D4 Anti Drone System ഈ സൈനിക നടപടിയിൽ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാധാരണ ഡ്രോണുകളെയും ഇലക്ട്രോണിക് ജാമിങ്ങും സ്പൂഫിംഗ് സാങ്കേതികവിദ്യയും ഉപയോഗിക്കുന്ന ആളില്ലാ പോർവിമാനങ്ങളെയും ഈ സംവിധാനത്തിന് പ്രവർത്തനരഹിതമാക്കാൻ കഴിയും. D4-ന് ലേസർ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഡിസ്ട്രോയർ സംവിധാനവുമുണ്ട്. ഒരു ഹാർഡ് കിൽ രീതി ഈ പോരാട്ടത്തിൽ ഉപയോഗിച്ചെന്ന് വ്യക്തമല്ല. ഈ സംവിധാനത്തിൽ റഡാറുകൾ, റേഡിയോ ഫ്രീക്വൻസി സെൻസറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറകൾ എന്നിവ സംയോജിപ്പിച്ചിരിക്കുന്നു. അതിനാൽ 360 ഡിഗ്രിയിൽ ഡ്രോണുകളെ നിരീക്ഷിക്കുകയും തകർക്കുകയും ചെയ്യാം. ഇസ്രായേലുമായി ചേർന്ന് വികസിപ്പിച്ച ബറാക്ക് 8 മിസൈലുകൾ, സ്കൈ സ്ട്രൈക്കർ കാമിക്കേസ് ഡ്രോണുകൾ തുടങ്ങിയ ആയുധങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രതിരോധ ആക്രമണ പ്രവർത്തനങ്ങളിൽ കാര്യമായ സംഭാവന നൽകി. DRDOയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായി വികസിപ്പിച്ച ഒരു ഇടത്തരം ദൂരപരിധിയുള്ള ഉപരിതല വായു മിസൈലാണ് ബറാക്ക് 8. കരയിലും കപ്പലുകളിലും വിന്യസിക്കാൻ കഴിയുന്ന മൊബൈൽ ലോഞ്ചറുകൾ ഇതിൽ ഉൾപ്പെടുന്നു. 70 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഈ മിസൈലിന് കഴിയും. ഇന്ത്യയിൽ BDL, Kalyani Rafael Advanced Systems, Tata Advanced Systems എന്നിവരാണ് ഇത് നിർമ്മിക്കുന്നത്. ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസും അദാനി ഗ്രൂപ്പിന്റെ ആൽഫ ഡിസൈൻ ടെക്നോളജീസും സംയുക്തമായി വികസിപ്പിച്ച ഒരു ലോയിറ്ററിംഗ് മ്യൂണിഷനാണ് സ്കൈ സ്ട്രൈക്കർ.
ഇതൊരു ഡ്രോൺ ആണെങ്കിലും ഒരു കൃത്യതയുള്ള ആയുധമായി ഉപയോഗിക്കാൻ കഴിയും. ലക്ഷ്യസ്ഥാനത്തിന് മുകളിൽ കറങ്ങി നടന്ന് ഭീഷണികൾ തിരിച്ചറിയുകയും സ്വയം നിയന്ത്രിതമായും മനുഷ്യനിയന്ത്രണത്തിലും ആക്രമണം നടത്തുകയും ചെയ്യാം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഒരു ഉത്തേജനം നൽകിയിരിക്കുകയാണ്. തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനത്തിന് ഊന്നൽ നൽകുന്ന സർക്കാരിന്റെ നയങ്ങളും പ്രതിരോധ കയറ്റുമതിയിലെ വർധനവും ഈ മേഖലയിലെ കമ്പനികളുടെ വളർച്ചയ്ക്ക് അനുകൂല ഘടകങ്ങളാണ്. BrahMos നിർമ്മാതാക്കളായ BrahMos എയറോസ്പേസ്, Akash Missile നിർമ്മാതാക്കളായ Bharat Dynamics Limited, Hindustan Aeronautics Limited, Bharat Electronics Limited, Tata Advanced Systems, Kalyani Rafael Advanced System തുടങ്ങിയ കമ്പനികൾ ഈ വളർച്ചയുടെ ഗുണഭോക്താക്കളാണ്. പ്രതിരോധ രംഗത്തെ ഈ മുന്നേറ്റങ്ങൾ ഓഹരി വിപണിയിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. പ്രതിരോധ ഓഹരികളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഇതൊരു ശ്രദ്ധേയമായ അവസരമായി മാറിയേക്കാം. Operation Sindoor വെറുമൊരു സൈനിക വിജയം മാത്രമല്ല, അത് ആത്മനിർഭർ ഭാരതത്തിന്റെ വിജയഗാഥ കൂടിയാണ്. ലോകമിപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെയും തദ്ദേശീയ ആയുധങ്ങളുടെ കരുത്തിനെയും അംഗീകരിക്കുന്നു. ഈ നേട്ടം ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുകയും വരും വർഷങ്ങളിൽ ഈ മേഖലയിൽ വലിയ വളർച്ചയ്ക്ക് സാധ്യത നൽകുകയും ചെയ്യുന്നു. ഈ വീഡിയോ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇവിടെ നൽകിയിട്ടുള്ള കാഴ്ചപ്പാടുകളും ശുപാർശകളും വ്യക്തിഗത വിശകലന വിദഗ്ധരുടെയോ ബ്രോക്കിംഗ് സ്ഥാപനങ്ങളുടെയാണ്, ജിയോജിത് സ്പോട്ട്ലൈറ്റിൻ്റേതല്ല. ഏതെങ്കിലും നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് വിദഗ്ധരുമായി ബന്ധപ്പെടുക. ജിയോജിത് സ്പോട്ട്ലൈറ്റിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോ കണ്ടന്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.